ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി രാഹുലിനോട് ചോദിക്കുകയാണ്, അല്ല രാഹുലേട്ടാ, ആ താര എന്തിനാ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ വരുന്നേ? അവളുടെ കുഞ്ഞാണ് സരയുന്നും പറഞ്ഞോണ്ട്. അത് ആ ചന്ദ്രസേനൻ ചിലപ്പോൾ അവളെ ഇളക്കി വിടുന്നതായിരിക്കും. എൻ്റെ ശാരി, ഇത്രയും നാളും അവളുടെ കുഞ്ഞാണെന്നും പറഞ്ഞ് ആരെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ചന്ദ്രസേനൻ വന്നതിന് ശേഷം അവളും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇല്ല, എന്നാലും ഞാനൊരു സംശയം ചോദിച്ചതാ. അങ്ങനെ വരണമെങ്കിലും എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാവുമല്ലോ. അതൊന്നും സത്യമല്ല ശാരി, അതൊന്നും നീ വിശ്വസിക്കണ്ട. ഹ, ഇത്രയും നാളും അവരെ തമ്മിൽ ഞാൻ തെറ്റിച്ചില്ലേ, അതുകൊണ്ട് ചിലപ്പോൾ അവരും അതുപോലെ ചെയ്യുന്നതായിരിക്കും. നമ്മളെ തമ്മിൽ എങ്ങനെയെങ്കിലും പിരിക്കണം, അതിനു വേണ്ടി പതിനെട്ടടവും പയറ്റുക സേനൻ. അതുകൊണ്ട് താരയും സേനനും കൂടെ ചേർന്ന് നമ്മളെ ചതിക്കാൻ നോക്കും. അതൊന്നും നീ വിശ്വസിക്കരുത്. ഇനി അവള് പറയുന്നത് സത്യമാണെങ്കിലോ രാഹുലേട്ടാ? സത്യോ? അപ്പൊ ഞാൻ പറയുന്നത് മുഴുവനും കള്ളമാണെന്നാണോ നീ പറയുന്നത്? അല്ല, എന്നാലും വഞ്ചിക്കപ്പെട്ടോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. വഞ്ചിക്കപ്പെടുക എങ്ങനെ? അതൊക്കെ നാളെ മനസ്സിലാവും രാഹുലേട്ടാ. നാളെയോ? നാളെ എന്താ പ്രത്യേകത? നാളെയാണ് എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസം. എന്ത് പ്രധാനപ്പെട്ട ദിവസം? എൻ്റെ ശാരി, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. നീ കുറേ ദിവസമായല്ലോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു. എന്താന്ന് പറ. എന്താണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം. പക്ഷെ എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം. രൂപയും ചന്ദ്രസേനനൊക്കെ ഒന്നിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല. അത് കേട്ടതും എൻ്റെ ശാരി, നീ നോ നോക്കിക്കോ, ഞാനൊന്ന് മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രൂപയ്ക്ക് സേനനോട് തീർത്താൽ തീരാത്ത ദേഷ്യമുണ്ട്. ആ അവളുടെ മക്കളെ അവൾ ചിലപ്പോൾ ഒന്നും ചെയ്യില്ല. അവരെ ചേർത്ത് നിർത്തിയിട്ട് അവരെ തിരിച്ചു പിടിക്കാൻ വേണ്ടി രൂപ ചിലപ്പോൾ ഇത് അഭിനയിക്കുന്നതാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും രൂപ ആ ചന്ദ്രസേനനെ കൊന്നിരിക്കും. അങ്ങനെ കൊന്നാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നടക്കുകയും ചെയ്യും. നമ്മൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കും എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ഉം അത് ശരിയാ രാഹുലേട്ടാ, നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കും എന്നും പറഞ്ഞ് ശാരി അവിടെ നിന്ന് എഴുന്നേറ്റ് ഇത്തിരി മുന്നോട്ട് നടക്കുക. എന്നിട്ട് ആലോചിക്കുക, അതെ നാളത്തെ ദിവസം, നാളെ ഒന്നുകൂടെ എനിക്ക് തീരുമാനിക്കണം, നിങ്ങളും താരയുമാണോ സരയുവിൻ്റെ അച്ഛനും അമ്മയെന്ന്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ നിങ്ങളെ കൊല്ലും, നിങ്ങൾ പിന്നെ ജീവനോടെ ഇരിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് മനസ്സിലാലോചിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രത്തെയാണ്. വിക്രം ജയിലിൽ വന്ന് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് സോണിയും ആൽബിയും ആയിരുന്നു. അവർ രണ്ടുപേരും കണ്ടതും എന്താടാ ഏ നിനക്ക് കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടോടാ? ഏ ഇത്രയൊക്കെ ആയിട്ടും എന്തിനാടാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നേ? പോയി ചത്തൂടെടാ, ആത്മഹത്യ ചെയ്തുകൂടെടാ? നീ കാരണം ഒരാൾ നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ കിടക്കുക, എന്നിട്ട് കൈ ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ മറ്റുള്ളവരുടെ മുൻപിൽ കൈ നീട്ടുക നിന്റെ അമ്മമ്മ. എല്ലാത്തിനും കാരണക്കാരൻ നീ ഒറ്റ ഒരുത്തനാ.
നീ ഒറ്റൊരുത്തൻ. നീ മര്യാദയ്ക്കായിരുന്നെങ്കിൽ അവർക്ക് ഈ ഗതി വരുമായിരുന്നോ? ഏ നല്ല അന്തസ്സായിട്ട് നിനക്ക് ജീവിക്കായിരുന്നല്ലോ. നല്ല തടിയുണ്ടല്ലോടാ, നല്ല തടിയുണ്ടായിട്ടും നിനക്ക് നന്നായിട്ട് ജോലിയെടുത്ത് ജീവിക്കാൻ പറ്റിയില്ല അല്ലേ? അത് കേട്ടതും അതെങ്ങനെ ആൽബിയേട്ടാ, ഇവൻ്റെ മനസ്സ് മുഴുവനും പകയായിരുന്നു. ആ ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ഇവൻ്റെ എല്ലാ ചെറ്റത്തരങ്ങളും മനസ്സിലാക്കിയിട്ടും ആൽബിയേട്ടൻ ഏ എന്നെ സ്വീകരിച്ചില്ലേ, എന്നെ സ്നേഹിച്ചില്ലേ, എന്നെ ആൽബിയേട്ടൻ കല്യാണം കഴിച്ചില്ലേ, അതിലുള്ള അസൂയ. അതുകൊണ്ടാണ് ഇവനെ നമ്മളെ ആൽബിയേട്ടനെ കൊല്ലാൻ വേണ്ടി പാതിരാത്രി കയറി വന്നത്. അത് മോഷണമൊന്നും ആയിരുന്നില്ല ഇവൻ്റെ ലക്ഷ്യം, കൊല്ലുക. ആ മോഷണത്തോടൊപ്പം ആൽബിയേട്ടനെ കൊല്ലുക, എന്നിട്ട് മോഷണമെന്ന് പറഞ്ഞ് വന്നതാണെന്ന് പറഞ്ഞ് ഒന്ന് വരുത്തി തീർക്കുക. കൊലപാതക കുറ്റമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലാൻ വരെ ചിലപ്പോൾ വിധിക്കുമല്ലോ, അതിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ. എടാ ഞങ്ങളുടെ കൂടെ ദൈവം ഉണ്ടടാ, അതുകൊണ്ടാ എൻ്റെ ആൽബിയേട്ടന് ഒന്നും സംഭവിക്കാതെ ഇന്ന് എൻ്റെ ആൽബിയേട്ടൻ എൻ്റെ കൂടെ നിൽക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയപ്പോൾ നേരെ നിന്നെ ഒന്ന് വന്ന് കാണണമെന്ന് തോന്നി. നീ സമ്മാനിച്ച ത കെട്ടുണ്ടല്ലോ ഇപ്പോഴും എൻ്റെ ആൽബിയേട്ടൻ്റെ തലയിലുണ്ട്. ദേ നോക്ക്, കെട്ട് മുറിവിനി ഉണങ്ങിയിട്ടില്ല. അതായത് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മനസ്സിലെ മുറിവും ഉണങ്ങില്ലടാ. ഇനി നീ പുറത്തിറങ്ങിയാലും നിന്റെ സ്വഭാവം പഴയതുപോലെയൊക്കെ തന്നെയാണെങ്കിൽ നോക്കിക്കോ വിക്രം, എൻ്റെ അച്ഛനും അമ്മയുടെയും എൻ്റെ ഏട്ടൻ്റെയൊക്കെ സ്വഭാവം അറിയാലോ. നിന്നെ വെറുതെ വിടില്ലവര്, പച്ചയ്ക്ക് കത്തിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചോ നീ. അത് കേട്ടത് വിക്രം, നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? നിങ്ങളാണ് വന്നിരുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. എടാ നീ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും നിന്നെ ഇങ്ങോട്ട് വരുത്തിക്കാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ നിന്നെ കാണാനാണ് വന്നതെങ്കിൽ നിന്നെ കണ്ടിട്ടേ പോകൂന്നു. അതുകൊണ്ട് നീ കൂടുതലൊന്നും ഇതാക്കണ്ട മോനെ. എടാ നേ നിന്നെ എന്തുമാത്രം സ്നേഹിച്ച അച്ഛനാ ആ പ്രകാശൻ എന്ന് പറയുന്ന ആള്. അതുകൊണ്ടാടാ ഇന്ന് അയാൾ മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടേണ്ടി വരുന്നത്. നിന്നെ സ്നേഹിച്ച സമയത്ത് ആ കല്യാണിയെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഇന്ന് അയാൾക്ക് ഒരാപത്ത് സംഭവിക്കാതെ ഉള്ളം കൈ കൊണ്ട് നടന്നാനായിരുന്നു കല്യാണി. പക്ഷെ വിധി വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. അതാണ് നിന്റെ അച്ഛൻ ഇങ്ങനെ അനുഭവിക്കണമെന്നും നിന്റെ അമ്മുമ്മ ഇങ്ങനെ മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടണമെന്നും ഒക്കെ ചിന്തിച്ച് കാണും. ദേ വിക്രം, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളെ ഇനി എങ്ങനെ നീ ഉപദ്രവിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിലും ഇനി മേല ഞങ്ങൾ അടങ്ങിയിരിക്കില്ല. ഇത്രയും നേരം നിനക്കൊരാപത്ത് വരാതി വരാതിരിക്കാൻ നീ ജയിലിൽ പോകാതിരിക്കാൻ ഞാൻ സോണിയോട് പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് ഒരു കാര്യം പിടികിട്ടി, നീ ലോക കള്ളനാ, പഠിച്ച കള്ളൻ, ഒരു കാലത്ത് നീ നന്നാകില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് നീ ഇവിടെ തന്നെ കിടക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഇനി ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാലും ക്രിമിനൽ ബുദ്ധിയോടുകൂടിയാണ് നീ ജീവിക്കാൻ വിചാരിക്കുന്നതെങ്കിൽ ഒരിക്കലും നിനക്ക് നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല. പിന്നെ ജീവിതകാലം മുഴുവനും നീ പുറം ലോകം കാണത്തുമില്ല. അതുപോലെ നിന്നെ ഞങ്ങൾ ഇതിനകത്ത് അടയ്ക്കും. പിന്നെ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ അച്ഛനും ചേട്ടനും കൂടെ ചേർന്ന് നിന്നെ അങ്ങ് കൊല്ലും. അപ്പം പിന്നെ ശല്യം സഹിക്കാൻ പറ്റും, സഹിക്കേണ്ടല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ സോണി ഇങ്ങനെ നിൽക്കുകയാണെ സമയം ഒന്ന് പോകുന്നുണ്ടോ? രണ്ടും കൂടെ വന്നിരിക്കുന്നു എൻ്റെ മുമ്പിൽ. ഹോ, നീ ആരാടാ? നിന്നെ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വന്നൊന്നുമല്ല, നിന്റെ മുഖത്ത് നോക്കി രണ്ടെണ്ണം പറയണമെന്നുള്ള ഇതുകൊണ്ട് വന്നത് തന്നെയാ എന്നും പറഞ്ഞ് സോണിയും വിക്രം ആൽബിയും കൂടെ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം വിക്രം ആലോചിക്കണം, എന്തായാലും ഇനി മുതൽ ഞാൻ ക്രിമിനലാ, ക്രിമിനൽ, പക്കാ ക്രിമിനൽ എന്നും പറഞ്ഞുകൊണ്ടാണ് വിക്രം അങ്ങോട്ടകത്തേക്ക് പോകുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരി പതുക്കെ ടെൻഷനോടുകൂടെ അവിടെ വന്ന് നിൽക്കുക. അപ്പോഴേക്കും ആ ഡോക്ടർ എത്തി. ഡോക്ടർ എന്ന് പറഞ്ഞാൽ ലാബിലുള്ള ആൾ. അയാൾ വന്നതും ശാരി ആ ഭയങ്കര ധൈര്യത്തോടെയും ഒരു വിശ്വാസത്തോടെയും ചോദിക്കുക, എന്താ ഡോക്ടറെ, എന്തായി കാര്യങ്ങളൊക്കെ എന്ന്. അതെ, ആകാംക്ഷയോടെയാണ് ചോദിച്ചതെങ്കിലും അവിടെ ഉത്തരം നിരാശയായിരുന്നു. ആ ഡോക്ടർ പറയുക, ഇപ്പോഴാണ് നിങ്ങൾ ശരിയായ മുടിനാരിഴകൾ കൊണ്ടുവന്ന് തന്നത്. അത് കേട്ടതും എന്ന് വെച്ചാ എന്ന് വെച്ചാ നിങ്ങൾ കൊണ്ടുവന്നത് കൊണ്ടുവന്ന് തന്ന മുടി ആ അച്ഛൻ്റെയും അമ്മയുടെയും മുടി, അത് ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുടിനാരിഴകൾ തന്നെയാണ്. അത് കേട്ടതും ശാരി ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ ശാരിയുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുനീർ കുടുകുട ഒഴുകാൻ തുടങ്ങി. ശാരി അറിയാതെ തന്നെ ശാരി അവിടെ നിന്ന് കരയുക. അത് കണ്ടതും നിങ്ങളെന്തിനാ ഇത്രയ്ക്ക് ടെൻഷനാവുന്നേ? ആ മനസ്സിലായി, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായ കൂട്ടുകാരത്തിയുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ കൂട്ടുകാരത്തിയും കൂട്ടുകാരത്തിയുടെ ഹസ്ബൻഡും ആയിരിക്കണമെന്ന് നിങ്ങൾ കരുതി. പക്ഷെ അതുപോലെ നടന്നില്ല. എന്തൊക്കെ പ്രാർത്ഥിച്ചാലും വിധിയെ തടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഇനിയിപ്പോ ആ കുട്ടിയോട് ഇതൊന്നും പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആ പിന്നെ നമ്മളെത്ര മൂടി വെച്ചാലും വിധി എന്നുള്ളതൊന്നുണ്ടല്ലോ. ആ വിധി ചിലപ്പോൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ കിടന്നിങ്ങനെ ചുറ്റും. എപ്പോഴാണെങ്കിലും ആ കുട്ടി സത്യം അറിയും. അല്ല, ഈ കുട്ടിയുടെ അമ്മയെന്ന് പറയുന്ന സ്ത്രീ ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടോ? അത് കേട്ടതും ആ കണ്ടിട്ടുണ്ട് സാറേ, ഒരു ഒരു രണ്ട് മൂന്ന് തവണ കണ്ടിട്ടുണ്ട്. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല സാറേ, ഒന്നും കൂടെ നോക്കിയായിരുന്നോ? നന്നായിട്ടൊന്ന് പരിശോധിച്ചിരുന്നെങ്കിൽ. ഞാൻ നന്നായിട്ട് തന്നെയാണ് പരിശോധിച്ചത്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെയാണ് പരിശോധിക്കേണ്ടത്. ഒരു പിഴവ് പറ്റിയാൽ അവിടെ നമുക്ക് തകരാറ് സംഭവിക്കാം. അത് കേട്ടതും എന്നാ ഒന്നുകൂടെ, ഇല്ല, ഇനി എത്ര പരിശോധിച്ചാലും എനിക്ക് നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇത് തന്നെയാണ് ഉത്തരം. ആ മുടിയുടെ അവകാശികൾ തന്നെയാണ് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും. അത് കേട്ടതും ശാരി വീണ്ടും തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങി. ശാരി നെഞ്ചത്ത് അമർത്തിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ സങ്കടം. അന്ന് നിങ്ങളുടെ ഈ കരച്ചിലും വിഷമവും പേടിയും കണ്ടപ്പോൾ ഞാൻ ചോദിച്ചതാ അത് നിങ്ങളുടെ മോളാണോന്ന്. അത് കേട്ടതും ഏയ് ഒരിക്കലും അല്ല സാറേ, എൻ്റെ കൂട്ടുകാരിയെ ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. അവളുടെ സങ്കടം കാണാൻ വയ്യാതെയും അവളുടെ സങ്കടം സഹിക്കാൻ വയ്യാതെയാ ഞാൻ കരയുന്നത് സാറേ. ആ എന്താണെങ്കിലും ദേ ഞാനൊരു കാര്യം പറയാം. ഇനിയിപ്പോൾ ആ അവകാശികൾ കേസും വഴക്കുമായിട്ടൊക്കെ പോവുകയാണെങ്കിലും കോടതി ചിലപ്പോൾ ആ പെൺകുട്ടിയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കും. കാരണം പെൺകുട്ടി പ്രായപൂർത്തിയായ കുട്ടിയല്ലേ. ആ അതെ, ഇരുപത്തി പത്തിരുപത് ഇരുപത്തിരണ്ട് വയസ്സുണ്ട് സാറേ. ആണോ? എന്നാ പിന്നെ പേടിക്കണ്ട. ആ കുട്ടിയെ ആ കുട്ടിയുടെ അമ്മ കണ്ടിട്ടുണ്ടോ? അത് കേട്ടതും ആ ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് തവണ തവണ അവൾ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോള് അല്ല എൻ്റെ കൂട്ടുകാരിയുടെ മോള് അവളെ ആട്ടി ഇറക്കുമായിരുന്നു. അവളുടെ അമ്മയാണെന്ന് പറയുമ്പോഴും അവൾക്ക് അവരെ അംഗീകരിക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു. ആ ഇവിടെയാണ് നമുക്ക് എതിർ നമുക്ക് അനുകൂലമായിട്ട് കോടതി നിൽക്കാൻ പോകുന്നത്. കാരണം ആ പെൺകുട്ടിക്ക് ആ അമ്മയോടൊപ്പം പോകാൻ ഇഷ്ടമില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ പെൺകുട്ടിക്ക് ആരുടെ കൂടെ നിൽക്കാനാണോ ഇഷ്ടം അവരുടെ കൂടെ വിടും. അതുകൊണ്ട് പേടിക്കുകയൊന്നും വേണ്ട. പിന്നെ ഡോക്ടറെ, എനിക്ക് കോടതി സപ്പോർട്ട് ചെയ്യോ?
ഉറപ്പായിട്ടും നിങ്ങൾക്കോ? അല്ല, എൻ്റെ കൂട്ടുകാരിക്ക്. കാരണം അവൾക്കിത് അറിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല ഡോക്ടറെ. അവൾ അവളുടെ മോളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. ആ മോള് കൈവിട്ട് പോകുമെന്നറിഞ്ഞാൽ അവൾ ആത്മഹത്യ ചെയ്യും. ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം പിന്നെ ഈ സത്യം പരമാവധി മൂടി വെക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി അഥവാ അവരറിഞ്ഞാൽ കോടതിയിൽ കേസും കൊടുത്ത് വഴക്കൊക്കെ ആയിട്ട് പിന്നെ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിക്കും, പെൺകുട്ടിയുടെ ഭാവി നല്ലതാണോ എന്ന് നോക്കും. അതൊക്കെ നോക്കിയിട്ട് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങളോടൊപ്പം തന്നെ കോടതി കുട്ടിയെ വിടും. ആണോ ഡോക്ടറെ? അപ്പോൾ കോടതി എനിക്ക് അനുകൂലമാവുമോ? അതേന്നേ, അതല്ലേ ഞാൻ പറഞ്ഞത്. ഇനി ഇപ്പോൾ വിധി എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വിധിയെ മാറ്റിമറിക്കാൻ ആർക്കും കഴിയില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോവുക. അയാൾ പോയി കഴിഞ്ഞതും ശാരി ഇരുന്ന് ഭയങ്കര കരച്ചിൽ. ഈശ്വര, ഞാനിതെങ്ങനെ സഹിക്കും? ഇത്രയും നാളും എനിക്കിത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആദ്യം താരയാണ് സരയുവിൻ്റെ അമ്മയെന്ന് അറിഞ്ഞപ്പോൾ ഒരിക്കലും അയാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനായിരിക്കും അവളുടെ അച്ഛനെന്ന് ഞാൻ കരുതിയില്ല. അതിനു വേണ്ടിയാ ഒന്നും കൂടെ ഒരു ഡി എൻ എ നടത്തിയത്. അപ്പം എന്നെ ചതിക്കുകയായിരുന്നു ആ ദുഷ്ടൻ, എന്നെ ചതിക്കുമായിരുന്നു. ഉറപ്പായിട്ടും അയാളിനി ജീവനോടെ ഇരിക്കാൻ പാടില്ല. എന്നെ ചതിച്ച ആ തെണ്ടി ചാകണം. ഈ ലോകത്തു നിന്ന് തന്നെ അയാളെ ഇല്ലാതാക്കണം. എന്തൊക്കെയായിരുന്നു അയാളുടെ പറച്ചിൽ. എന്നെ വിശ്വസിപ്പിക്കാൻ തക്കവിധം അയാൾ പറഞ്ഞു കൂട്ടിയ ഓരോ കാര്യങ്ങളും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ എന്നും പറഞ്ഞുകൊണ്ട് ശാരി കാറിലേക്ക് കയറി. കാറിൽ കയറുന്ന ഭയങ്കര കരച്ചിലാ. കരഞ്ഞ് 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 ശാരി ആകെ ഒരവസ്ഥയായി. അപ്പോൾ ഡ്രൈവറിന് എന്താണെന്നറിയില്ല, ഡ്രൈവർ തിരിഞ്ഞു നോക്കുക. മാഡം എന്ത് പറ്റി മാഡം? ഒന്നുമില്ല, താൻ വണ്ടി വിട്. എടോ എനിക്കിത്തിരി വെള്ളം താ. അപ്പോൾ ഡ്രൈവർ ശാരിക്ക് വെള്ളം കൊടുക്കുക. എന്നാ മാഡം. അപ്പോൾ വെള്ളം കുടിച്ചിട്ടും ശാരി കിരൺ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ്. നിങ്ങൾ പ്രസവിച്ച നിങ്ങളുടെ മകൾ മരിച്ചുപോയി. നിങ്ങൾ ആ സമയത്ത് ബോ അബോധാവസ്ഥയിലായിരുന്നു. ആ സമയത്താണ് നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്ന ആ രാക്ഷസൻ മറ്റൊരു കുഞ്ഞിനെ നിങ്ങളുടെ അരികിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. അതവിടുത്തെ ഡോക്ടറിനും നേഴ്സിനും പിന്നെ നിങ്ങളുടെ ഭർത്താവിനും മാത്രമേ അറിയുള്ളായിരുന്നു. ആ രഹസ്യമാണ് ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചത്. ഇതൊക്കെ ആലോചിച്ച് ശാരി വീണ്ടും ഒച്ചത്തിൽ കാറിലിരുന്ന് നിലവിളിക്കാൻ തുടങ്ങി. ഡ്രൈവറിന് പേടിയായി. ഡ്രൈവർ കാറ് നിർത്തി. എന്താ മേഡം, എന്തേലും പ്രശ്നമുണ്ടോ? എനിക്കൊരു പ്രശ്നവും ഇല്ല, തന്നോടല്ലേ പറഞ്ഞത് പോകാൻ. ഇത് കേട്ടതും ഡ്രൈവർ ആ ഞാനെന്ത് ചെയ്യാനാ എന്നും പറഞ്ഞുകൊണ്ട് കാർ എടുത്തുകൊണ്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് കിരണിൻ്റെ വണ്ടി അവിടെ വന്ന് നിൽക്കുവാണ്. കിരണിൻ്റെ വണ്ടി കണ്ടതും ശാരി കണ്ണുനീർ തുടച്ചുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. അതിനുശേഷം കിരണിൻ്റെ അടുത്തേക്ക് പതുക്കെ പതുക്കെ ചെന്നു. അതിനുശേഷം കിരണിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്ത് പറ്റി, ഇപ്പോൾ ആ പഴയ ദേഷ്യമൊന്നും കാണുന്നില്ലല്ലോ. അത് കേട്ടതും കിരണിൻ്റെ മുൻപിൽ ശാരി കൈകൂപ്പി കൈകൂപ്പി പൊട്ടിക്കരഞ്ഞു. എന്താ, എന്ത് പറ്റി, വല്ല സത്യങ്ങളും അറിഞ്ഞോ? എന്നോട് ക്ഷമിക്കും മോനെ, ഈ സത്യം ആൻറ്റി നേരത്തെ അറിഞ്ഞതാ. പിന്നെ അങ്ങനെ അറിഞ്ഞിട്ടും ആൻറ്റിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം ആൻറ്റി അന്ന് ഈ റിപ്പോർട്ട് നൽകാൻ ഏൽപ്പിച്ച എൻ്റെ കൂട്ടുകാരി എലിസബത്ത്, ലാബ് ടെക്നീഷ്യനായ എലിസബത്ത്, അവള് നിന്റെ ആളാണെന്ന് കരുതി ഞാനത് വിശ്വസിച്ചില്ല. അത് കേട്ടതും എലിസബത്തോ? ആ അതെ, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ കണ്ടപ്പോൾ നീ പറഞ്ഞിട്ടാണ് അവൾ എന്നോട് അങ്ങനെ പറയുന്നതെന്ന് ഞാൻ കരുതി. അതുകൊണ്ട് അതുകൊണ്ടാ ഈ റിസൾട്ട് കള്ളമാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് കരുതിയിട്ട് നിന്റെ മുൻപിലേക്ക് വരാതിരുന്നത് മോനെ. അന്ന് മുതലാ നീ നീ എൻ്റെ നിന്നെ കല്യാണിയെ പിരിയാതിരിക്കാൻ എന്നെ എന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് കരുതിയത്. ഓഹോ, ഈ എലിസബത്ത് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ ലാബ് ടെക്ഷ ടെക്നീഷ്യനാ. ആ, അവരുടെ വീട് ഞാനൊന്ന് പുതുക്കി പണിയുന്നുണ്ട്. അത് പറയാൻ വേണ്ടിയാ അവരെന്നെ ഇടക്ക് കണ്ട് സംസാരിച്ചത്. അല്ല, അതാൻറ്റി കണ്ടായിരുന്നോ? അതേ മോനെ, അത് ഞാൻ കണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷമാ ഞാൻ നിങ്ങളെ തമ്മിൽ തെറ്റിദ്ധരിച്ചത്. നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് എന്നെ ചതിക്കുകയാണെന്ന് കരുതി. എന്നിട്ട് എപ്പോഴാ എങ്ങനെയാ സത്യം മനസ്സിലാക്കിയത്? അത് പിന്നെ റിസൾട്ട് റിപ്പോർട്ടുകളെല്ലാം ഞാൻ മറ്റൊരു ഡോക്ടറെ ഏൽപ്പിച്ചു. അയാളാണ് ഇന്ന് പരിശോധിച്ച് എല്ലാ രഹസ്യങ്ങളും എന്നോട് പറഞ്ഞത്. മോനെ, എന്നിട്ടും ആ പെരുങ്കള്ളം ചെയ്തതൊക്കെ ഒന്നും മറക്കാൻ കഴിയുന്നില്ല മോനെ എന്നും പറയുവാണ്. എങ്ങനെ മറക്കാൻ പറ്റും ആൻറ്റി? അന്ന് നിങ്ങൾ അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ താരയാൻറ്റിയെ താരയാൻറ്റി പ്രസവിച്ച കുഞ്ഞിനെ ആ കുഞ്ഞിനെ കുമാരൻ എന്ന് പറയുന്ന ആള് ആ എൻ്റെ അങ്കിളെന്ന് പറയുന്ന ആളുടെ കയ്യിൽ ഏൽപ്പിക്കുമായിരുന്നു. ആ അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ചതിൻ്റെ പേരിൽ താരയാൻറ്റിയുടെ ബന്ധുക്കളും ആ കുഞ്ഞിനെ കുമാരൻ എന്ന് പറയുന്ന ബ്രോക്കറിൻ്റെ കയ്യിലേക്ക് കൈമാറുകയും ചെയ്തു. അങ്ങനെയാണ് ആ കുഞ്ഞ് അങ്കിളുടെ കയ്യിലെത്തിയത്. പക്ഷെ അങ്കിൾ അന്ന് ആ കുഞ്ഞിനെ മേടിക്കുമ്പോഴും അത് താരയാൻറ്റിയുടെ കുഞ്ഞാണെന്ന് അങ്കിളിന് അറിയില്ലായിരുന്നു. അങ്ങനെ അറിയാതെയാണ് ആൻറ്റിയുടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചത്. ആൻറ്റിക്കറിയോ, ഈ രഹസ്യം ഞാൻ നേരത്തെ അറിഞ്ഞപ്പോൾ എനിക്കും വിശ്വസിക്കാനായില്ല. അന്നേരം ഞാനൊരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിലാണ് ഇതുപോലുള്ള എല്ലാ രഹസ്യങ്ങളും എൻ്റെ മുൻപിൽ ചുരുളഴിഞ്ഞത്. അന്നേരമാണ് ഞാൻ ആൻറ്റിയോട് പറയാൻ വേണ്ടി പലപ്പോഴും ശ്രമിച്ചു. പക്ഷെ എന്തിന്, ഞാനൊന്നും പറഞ്ഞാൽ വിശ്വസിക്കില്ലല്ലോ. അതുകൊണ്ടാണ് മിണ്ടാതെ മാറി നിന്നത്. അത് കേട്ടത് മോനെ, മോനോട് എത്ര നന്ദി പറഞ്ഞാലും ഈ ആൻറ്റിക്ക് തീരില്ല. കാരണം മോൻ ഇത്രയും നാളും ഇതൊന്നും എൻ്റെ മോളോട് പറയാതെ മറച്ചു വെച്ചില്ലേ, അത് തന്നെ വലിയ സന്തോഷം. ആൻറ്റി, ഇതൊക്കെ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷയാ. നിങ്ങളും നിങ്ങളുടെ മകളും ഇനിയും ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നുള്ളൂ. ജീവിതം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഇനിയെങ്കിലും ഒന്ന് നന്നായി ജീവിക്കാൻ നോക്കും. അത് കേട്ടതും ഇല്ല മോനെ, ഇനി ഞാൻ ഒന്നിനുമില്ല. എല്ലാം കൊണ്ടും ആ ദുഷ്ടക്കാലൻ എന്നെ ചതിച്ചു, എന്നെ വഞ്ചിച്ചു. എന്നിട്ട് എത്രയും നാൾ പാവം ചന്ദ്രസേനൻ സാറിനെ തെറ്റ് കുറ്റം പറഞ്ഞ് രൂപയെയും ചന്ദ്രസാർ ചന്ദ്രസേനൻ സാറിനെയും തമ്മിൽ പിരിച്ച് ആ ദുഷ്ടൻ ചെയ്തു കൂട്ടിയ ഒരു കാര്യവും ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. ഞാൻ ചോദിക്കുമ്പോഴെല്ലാം എന്നോട് പറഞ്ഞത് ചന്ദ്രസേനനാണ് താരയെ ചതിച്ചതെന്നും താര ചന്ദ്രസേനന്റെ കുഞ്ഞാണ് താരയുടെ വയറ്റിൽ കിടക്കുന്നതെന്നൊക്കെ എത്ര സിമ്പിളായിട്ടാണ് അയാൾ രൂപയെയും ഞങ്ങളെയും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കിയത്. പാവം ചന്ദ്രസേനൻ സാറ് തെറ്റൊന്നും ചെയ്യാത്ത നിരപരാധി, ഭാര്യയെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായ ഭർത്താവ്. എന്നിട്ടും അയാളുടെ അയാളുടെ സ്വഭാവത്തെ കളങ്കപ്പെടുത്തി ഈ കാലം ചെയ്തതൊന്നും ഞാൻ മറക്കില്ല. കൊല്ലും ഞാൻ അയാളെ. അത് കേട്ടതും ആ ഇനി ആവശ്യമില്ലാതെ എടുത്തു ചാടി അയാളെ കൊന്നിട്ട് ആൻറ്റി ജയിലിൽ പോയി കിടക്കണ്ട. ആ അങ്ങനെ പോയി കിടന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല മോനെ. അവനെ പോലുള്ളവൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. പിന്നെ മോനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. എന്താ ആൻറ്റി? ഈ കാര്യം എൻ്റെ മോളറിയരുത്, മോൻ മറച്ചു വെക്കണം. ഞാൻ മറച്ചു വെക്കാം. പക്ഷെ എൻ്റെ അമ്മയും ഞങ്ങളൊക്കെ ഒന്നിച്ചത് ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടുമാണെന്നും ആൻറ്റി അവരോടും മറച്ചു വെക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാനും ഇത് ചെയ്യൂ. ഉറപ്പായിട്ടും മോനെ, ഞാനങ്ങനെ എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഒന്നിക്കുകയോ ഒന്നിക്കാതിരിക്കുകയോ ചെയ്. അല്ലെങ്കിലും സത്യത്തിൽ ഒന്നിക്കേണ്ടത് രൂപയും ചന്ദ്രസേനനും സാറുവാ. കാരണം അവരൊരിക്കലും തെറ്റ് ചെയ്യാത്തവരാ. അവർ തന്നെയാണ് ഒന്നിക്കേണ്ടത്. എന്നാൽ ചാകേണ്ടത് രാഹുൽ എന്ന് പറയുന്ന എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ രാക്ഷസനാണ്. അവൻ തീരണം. എന്നാൽ ഞാൻ വരട്ടെ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോവുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, സരയുവിൻ്റെയും ശാരിയുടെയും പതനം തുടങ്ങിക്കഴിഞ്ഞു. ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.